നമസ്കാരം, ഞാൻ രാജശേഖരൻ, vasthu കൺസൾട്ടൻറ്റ്. നമ്മൾ കഴിഞ്ഞ മൂന്നാല് വീഡിയോയിലായിട്ട് vasthuvidya എന്തിനാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വാസ്തുവിദ്യക്കകത്തുള്ള അഷ്ടലക്ഷ്മിമാരെക്കുറിച്ച് പറഞ്ഞു, ദേവതാ സങ്കല്പത്തെക്കുറിച്ച് പറഞ്ഞു, ക്ഷേത്രങ്ങളെക്കുറിച്ച് പറഞ്ഞു. നമ്മൾ സാവധാനം വാസ്തുവിദ്യയിലേക്ക് കടക്കുകയാണ്. വാസ്തുവിദ്യയിലേക്ക് കടക്കുമ്പം വാസ്തുവിദ്യയുടെ ആചാര്യന്മാരെ സ്മരിക്കാതെ മാർഗമില്ല. പ്രധാനമായും 18 ആചാര്യന്മാരാണ് വാസ്തുവിദ്യയിലുള്ളത്. നമുക്കവരുടെ പേര് ജസ്റ്റ് ഒന്ന് പരിശോധിക്കാം. ഭൃഗുണ്ട്, അത്രിയുണ്ട്, വസിഷ്ഠൻ, വിശ്വകർമാവ്, മയൻ, നാരദൻ, നഗ്നജിത്ത്, വിശാലാക്ഷൻ, പുരന്ദരൻ, ബ്രഹ്മാവ്, കുമാരൻ, നന്ദികേശൻ, ശൗനകൻ, ഗർഗൻ, വാസുദേവൻ, ബൃഹസ്പതി, ശുക്രാചാര്യൻ, അനിരുദ്ധൻ. ഇത്രയും പേരാണ് ശരിക്കും നമ്മുടെ ആചാര്യന്മാരെ കരുതുന്നത്. ഇതിനകത്ത് മയനാണ് അസുരശില്പി, അങ്ങനെയാണെങ്കിൽ വിശ്വകർമാവാണ് ദേവശില്പി. നമ്മൾ ഗുരുക്കന്മാരെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇനി പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങൾ നാല് തരത്തിലുള്ളതാണ്. ആഗമങ്ങൾ, സംഹിതകൾ, പ്രമാണഗ്രന്ഥങ്ങൾ, പഠനഗ്രന്ഥങ്ങൾ. ആഗമങ്ങൾ ശൈവഗ്രന്ഥങ്ങളാണെങ്കിൽ സംഹിതകൾ വൈഷ്ണവ ഗ്രന്ഥങ്ങളാണ്. പ്രമാണ ഗ്രന്ഥങ്ങളാണ് നമുക്ക് വാസ്തുവിദ്യയിൽ പ്രയോഗത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ പഠനഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത് ആഗമവും സംഹിതയും പ്രമാണങ്ങളും പഠിച്ചിട്ട് നമ്മുടെ ആചാര്യന്മാർ തയ്യാറാക്കിയ പഠനഗ്രന്ഥങ്ങളാണ് പഠനഗ്രന്ഥങ്ങൾ പറയുന്നത്. പ്രമാണം ഗ്രന്ഥങ്ങളായിട്ട് നമ്മൾ പ്രധാനമായി കരുതുന്നത് മയമതം, മാനസാരം, സമരാംഗണ സൂത്രധാര, ഈശാന ഗുരുദേവ പദ്ധതി, vasthuvidya, വിശ്വകർമ്മ പ്രകാശിക, മനുഷ്യാലയ ചന്ദ്രിക, തന്ത്രസമുച്ചയം. ഇത്രയും ഗ്രന്ഥങ്ങളാണ്. ഇത്രയും ഗ്രന്ഥങ്ങൾക്ക് പുറമെ ധാരാളം ഗ്രന്ഥങ്ങൾ പ്രമാണ ഗ്രന്ഥങ്ങളായിട്ടുണ്ട്. നമ്മൾ പ്രധാനമായിട്ട് കേരളത്തിൽ ഉപയോഗിക്കുന്നത് മനുഷ്യാലയ ചന്ദ്രികയും തന്ത്രസമുച്ചയമാണ്. ഈ മനുഷ്യാലയ ചന്ദ്രിക തയ്യാറാക്കിയിരിക്കുന്നത് തിരുമംഗലത്ത് നീലകണ്ഠൻ മൂസ് ആണെങ്കിൽ തന്ത്രസമുച്ചയം തയ്യാറാക്കിയത് ചേന്നാസ് നമ്പൂതിരിപ്പാടാണ്. ഇനി നമ്മൾ ഭാരതത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ വടക്കും തെക്കും കിഴക്കും പടിഞ്ഞാറും മധ്യഭാഗത്തൊക്കെ വ്യത്യസ്ത ഗ്രന്ഥങ്ങളാണ് ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. ഈ ഗ്രന്ഥത്തിൻ്റെയൊക്കെ തന്നെ അടിസ്ഥാന ഘടകങ്ങളും പ്രമാണങ്ങളെല്ലാം ഒന്ന് തന്നെയാണ്. നമുക്കതൊന്നും കൂടെ പരിശോധിക്കാം. ഭാരതത്തിൻ്റെ പടിഞ്ഞാറ് വശത്ത് സമരാംഗണ സൂത്രധാര ഉപയോഗിക്കുമ്പോൾ കിഴക്ക് വശത്ത് വാസ്തുരാജവല്ലഭം എന്ന ഗ്രന്ഥം ഉപയോഗിക്കുന്നത്. വടക്ക് വശത്ത് വിശ്വകർമ്മ പ്രകാശികയാണെങ്കിൽ തെക്ക് വശത്ത് മനുഷ്യചന്ദ്രികയാണ് വീട് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. അതുപോലെ നടുഭാഗത്ത് മധ്യഭാഗത്ത് പ്രയോഗമഞ്ജരി ഉപയോഗിക്കുന്നു. നമ്മൾ ഈ വീഡിയോയിൽ ഗുരുക്കന്മാരെക്കുറിച്ച്, ഗ്രന്ഥങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച്, അല്ലെങ്കിൽ വ്യത്യസ്തമായ ഗ്രന്ഥങ്ങളെക്കുറിച്ച്, പ്രമാണ ഗ്രന്ഥങ്ങളെക്കുറിച്ച്, ഭാരതത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ഉപയോഗിക്കുന്ന ഗ്രന്ഥങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് മറ്റു വിഷയമായി വരും ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.